അപ്പോഴേ ഇന്നൊരു ഫുഡ് വീഡിയോ ഒന്നല്ല കേട്ടോ, കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാണ്ട് അല്ലേ? അപ്പോൾ അതിനാണ് ഞങ്ങൾ വന്നത്. എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം നോമ്പ് നോറ്റിട്ട് നോമ്പ് തുറക്കണതായിട്ടുള്ളൊരു വീഡിയോ നമ്മളിട്ടിരുന്നു. അപ്പോൾ അതിന് ഏകദേശം 2 മില്യൺ വ്യൂവേഴ്സ് വന്നിട്ടുണ്ടല്ലേ നമുക്ക്.
ഉണ്ട്.
ഏകദേശം 8000 സംതിങ് കമൻറ്റും ഉണ്ട്. അപ്പോൾ മറ്റുള്ള വീഡിയോകൾക്കൊക്കെ നമ്മൾ കമൻറ്റ് വരുമ്പോൾ അപ്പം തന്നെ ഏകദേശം എല്ലാവർക്കും മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് അപ്പോൾ അവിടെ വെച്ചിട്ട് റിപ്ലൈ കൊടുക്കാവുന്ന ഒരു പ്രശ്നമല്ല, കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ. അപ്പോൾ അതിനാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ നേരിട്ട് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്.
നല്ല കമൻറ്റും ഉണ്ട്, ഒരുപാട് ബാഡ് കമൻറ്റുകളും ഉണ്ട്.
സന്തോഷത്തിൽ ഉപരിയായിട്ട് നമുക്കത് സങ്കടമാണ് തന്നത്. കാരണം ഞങ്ങൾ എന്താണോ ആ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞത്, അതായത് നോമ്പ് നോൽക്കുമ്പോൾ എന്താണ് നമ്മളെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ, എന്തൊക്കെ ഒരു എക്സ്പീരിയൻസാണ് നമുക്ക് വരുന്നത്, നമ്മളെ ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് ഒന്ന് നമുക്ക് തന്നെ നോമ്പ് നോറ്റെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഒരു എക്സ്പീരിയൻസും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത്
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ ഇടുന്നത് എന്നുള്ള തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ട് മിനിറ്റുകൾ തന്നെ വേണമെങ്കിൽ പറയാം, അപ്പോഴേക്ക് തുടങ്ങി കമൻറ്റുകൾ ഇങ്ങനെ വരാനിട്ടോ. ആദ്യമൊക്കെ കുഴപ്പമില്ല, നല്ല നല്ല കമൻറ്റ് തന്നെ ആയിരുന്നു. പിന്നെ ഇങ്ങനെ അത് നമ്മളൊക്കെ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് ഞാനൊന്നും എൻ്റെ മനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് അതിൽ വന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ അത്ര വലിയ രീതിയിൽ കയറി പോകുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. സാധാരണ ഒരു വീഡിയോ ആണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ലെവലിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആൾക്കാരത് എടുത്തതുമല്ല,
മനസ്സിലൊന്നും വിചാരിച്ചിട്ട് എടുത്തല്ല, നമ്മളൊരു എക്സ്പീരിയൻസ് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
എടുത്തത്.
പക്ഷേ ജനങ്ങൾ അങ്ങനെയല്ല കാണുന്നത്, അത് വേറെ രീതിയിലാണ് കാണുന്നത്.
ജനങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് പിന്നെ രീതിയിലാണ് കണ്ടത്,
ഒരു തീവ്ര മനസ്സോടെയാണ് കാണുന്നത് സംഭവം. എന്താ മനസ്സറിയില്ല നമുക്ക്.
രണ്ട് രീതിയിലാണ് കണ്ടത്. ചില ആൾക്കാർ കുഴപ്പമില്ല, നല്ല രീതിയിൽ കണ്ടു. ബാക്കി കുറച്ച് ടൈം എൻ്റെ അമ്മ എനിക്ക് പറയാൻ പറ്റണില്ല അതിലെ ഓരോരോ കമൻറ്റുകൾ എഴുതിയത്.
നമ്മളൊരു മതത്തിനും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഈ ഒരു നോമ്പ് എടുത്ത് വെച്ചിട്ട് മറ്റേ മതം മോശമാണെന്നല്ല നമ്മൾ പറയണത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
എങ്ങനെ എന്തിനാ പറയേണ്ട ആവശ്യം നമ്മൾക്ക്?
നമ്മൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണിക്കാൻ വേണ്ടി എടുത്തു കാത്തുള്ളതാണ്.
അതെ. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, നിങ്ങളൊന്നും ദശമി നോമ്പ് നോൽക്കണില്ല, തിരുവാതിര നോമ്പ് നോൽക്കണില്ല, ശിവരാത്രി നോമ്പ് നോൽക്കണില്ല, പിന്നെ എന്നെ പോലുള്ള ഒരാൾ എന്തിനു റംസാൻ നോമ്പ് നോറ്റു, ഞാനതൊന്നും നോൽക്കണില്ല എന്ന് അടിച്ചേൽപ്പിച്ച പോലെ, അതായത് ഓര് കണ്ട പോലെ ഞാൻ ആ നോമ്പൊന്നും നോൽക്കണില്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റ്. അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടല്ലോ. അതായത് നമ്മൾ ശബരിമല വ്രതം 10-41 ദിവസമാണ് നമ്മൾ വ്രതം എടുത്തിട്ടാണ് ശബരിമലയിൽ പോയി വരുന്നത്. ഞാൻ പോണില്ല, പക്ഷേ വിനാട്ടൻ മക്കളൊക്കെ പോയ ആൾക്കാരാണ്, വീഡിയോ ഷൂട്ട് ചെയ്യണ മനു ഒക്കെ പോയ ആൾക്കാരാണ്. ആ സമയത്ത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ മത്സ്യം മാംസം കഴിക്കാതെ അത്രയും ദിവസം വ്രതം എടുത്തിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അന്നന്ന് കഴിക്കേണ്ട വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, നോമ്പെടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് കഴിക്കാൻ പറ്റുക, വെജിറ്റബിളിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വെറൈറ്റി വീഡിയോകൾ അന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ശിവരാത്രിക്ക് പോകാൻ നിൽക്കുകയാണ്, അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്, അപ്പോഴേക്ക് വേഗം വീഡിയോ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ശീബോധി വെക്കുന്ന വീഡിയോ ഇട്ടു, നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ ശീബോധി വെക്കുന്നത് എന്നുള്ള ആ രീതിയിലുള്ള വീഡിയോ ഇട്ടു. പിന്നെ അതുപോലെ മേൽപ്പഴനി, കോഴിക്കോട് ജില്ലയിലുള്ള മേൽപ്പഴനിയിൽ പോയി നമ്മൾ വീഡിയോ ഇട്ടു. അത് നമുക്ക് മാത്രം കാണാനാണെന്നുണ്ടെങ്കിൽ, നമുക്ക് മാത്രം അറിയാനാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കൂലല്ലോ.
അല്ല, പിന്നെ ക്രിസ്മസിന്റെ വീഡിയോ പറ്റില്ലേ?
ആ അതെ. പിന്നെ ക്രിസ്മസിൻ്റെ സമയത്ത് അതിൻ്റേതായിട്ട് നമുക്ക് അറിയണ രീതിയിൽ ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ട്. നമ്മൾ ക്രിസ്മസിനെ അനുബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ റംസാൻ നോമ്പിൻ്റെ സമയമാണ്, അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോ ഇടുന്നു.
റംസാൻ
ശബരിമല കാലത്ത് അതിനനുസരിച്ചുള്ള വീഡിയോ ഇടുന്നു. ക്രിസ്മസിൻ്റെ സമയത്ത് അതിനനുബന്ധിക്കുന്ന വീഡിയോകൾ ഇടുന്നു. അപ്പോൾ ഇതൊന്നും കാണാതെ ഞാനും കുടുംബവും ഈ ഒരു നോമ്പ്, റംസാൻ നോമ്പ് നോറ്റേന് എന്ത് കാര്യത്തിനാണ് ഇനി ഒരിക്കലും നിൻ്റെ വീഡിയോ ഞാൻ കാണൂല എന്ന് പറഞ്ഞങ്ങാണ്ട് ഇറങ്ങിപ്പോവുക നമ്മളെ ചാനലിൽ നിന്ന്. അപ്പം അത്രയും ദുഷ്ട മനസ്സോടു കൂടി, പിന്നെ വായക്കൂടെ നിങ്ങളടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള പോടി, അങ്ങനത്തെ എന്തൊക്കെയോ വാക്കുകൾ വിളിച്ചാണ്ട് നമ്മളെ ആക്ഷേപിക്കുക. എന്താവശ്യത്തിന്? ഈ ഒരു നോമ്പ് നോറ്റേൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണോ ഞാനും എൻ്റെ ഫാമിലി ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്? എൻ്റെ മനസ്സിനെ ഏറ്റവും വിഷമിപ്പിച്ച ഒരൊറ്റ കമൻറ്റാണത്. ഏതറിയോ? ഇനി ഞാൻ നിൻ്റെ വീഡിയോ കാണൂലാന്ന്, ഞാൻ ഈ റംസാൻ നോമ്പ് എടുത്തതിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് എൻ്റെ വീഡിയോ കാണൂലാന്ന്. അപ്പോൾ ഇത്രയും കാലം ഈ മതത്തിൻ്റെ പേരിൽ എൻ്റെ വീഡിയോ കണ്ടിരുന്ന ആളാണോ അത്? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ഞാൻ ചോദിക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, മതത്തിൻ്റെ പേരിലാണ് വീഡിയോ ഇനി കാണാതെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വീഡിയോ കാണണ്ട, കാണരുത്.
കാണണ്ട,
അങ്ങനെ ഞങ്ങളെ ചാനൽ അങ്ങോട്ട് പൂട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പൂട്ടിക്കോട്ടെ.
നമുക്കെല്ലാവരും വേണം.
അതെ, എല്ലാ മതവും വേണം. ഇപ്പോൾ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. എന്താ പറയുക അറിയോ? ഒരു മരം കൊണ്ട് കാവാവൂല എന്ന് പറയുന്ന അച്ഛൻ. അതായത് ഒരു മരം മാത്രം ഉണ്ടെങ്കിൽ കാവാവൂലല്ലോ, കുറേ മരങ്ങൾ വേണ്ടേ? അപ്പോൾ കുറേ മരങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു നാട്ടിൽ എല്ലാവരും വേണം. അപ്പം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ നമ്മളെ ബാക്കിയുള്ളവരാരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഒരു അങ്ങാടിക്കൊക്കെ പോകുമ്പോൾ അവിടെ തലകറക്കുണ്ടാവും, എന്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ചിലപ്പോൾ ഒരു വെള്ളത്തിന് അയക്കുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേറെ ഏതെങ്കിലും മതസ്ഥർ കൊണ്ടുവന്ന് വരുമ്പോൾ എനിക്കത് വേണ്ടാന്ന് പറയാൻ കഴിയുമോ? നമുക്ക് അപ്പത്തെ അവസ്ഥയ്ക്ക് അനുസരിച്ചൊക്കെ നമ്മൾ പെരുമാറേണ്ട കേസ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇന്ന മതത്തിനെ മാത്രം ഫോക്കസ് ചെയ്യണില്ല, എല്ലാ മതത്തിൻ്റെ എല്ലാ ആചാരങ്ങളെയും ബഹുമാനിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിത് നിങ്ങളെ മുന്നിൽ തുറന്ന് പറയണമെന്ന് ഒരിക്കലും വിചാരിച്ച കാര്യമല്ല കേട്ടോ. നമ്മളെ ചാനൽ cheerulli media പറഞ്ഞ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉള്ളൊരു കാരണക്കാരൻ ഒരു ഹിന്ദുവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ക്യാമറ, എഡിറ്റിങ് ചെയ്യാനുള്ള ലാപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ, മൈക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നത് ഒരു മുസ്ലിമാണ്.
ലാപ്ടോപ്പ്
ഞങ്ങൾ ആദ്യം വീഡിയോ ചെയ്യണ സമയത്ത് ഞങ്ങളെ കയ്യിലൊരു സാധനം ഉണ്ടായിരുന്നില്ല, പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 1-1.5 2 വർഷത്തോളം നമുക്ക് അതിനുള്ള ഫണ്ട് തന്നത്.
ഇത് ക്രിസ്ത്യൻസാണ്.
വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ വേണമല്ലോ, സാധനങ്ങൾ, നമ്മൾ ഫുഡ് വീഡിയോ ആണല്ലോ ചെയ്യണത്, അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ആ സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ നമുക്ക് തന്നുകൊണ്ടിരുന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. ഈ 3 മതസ്ഥരും ഒരുപോലെ ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഇതേപോലെ ഞങ്ങൾക്ക് നിങ്ങളെ മുന്നിലിരുന്ന് സംസാരിക്കാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ലേന്നില്ല. ഒരിക്കലും നമ്മൾ ആരെ മതത്തിൽ, വീണ്ടും ഞാൻ പറയാണ്, ആരെ മതത്തിന് വില കുറച്ച് കാണുന്നില്ല. എല്ലാ മതങ്ങളും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്.
മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക,
അതെ, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാം, മതമായിട്ട് കാണരുത്.
മതമായിട്ട് കാണരുത്.
ഈ ഒരു വാക്ക് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. നമ്മളെ ഈ ഒരു വീഡിയോൻ്റെ താഴെ വന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയൊരു കമൻ്റ് ഉണ്ട്. എത്രയാ ലൈക്ക് അറിയോ? 4.1K ലൈക്കാണ് ആ കമൻറ്റിന്. അപ്പോൾ ആ കമൻറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം കേട്ടോ.
എല്ലാം നല്ലതിന് മാത്രം, ഒന്നിനൊന്ന് ഒരു മതവും മതസ്ഥരും കുറ്റം പറയരുത്. നമ്മളെല്ലാവരും ഒരാളുടെ സൃഷ്ടിയാണെന്ന്. എങ്ങനെയുണ്ട് ആ ഒരു കമൻറ്റ്? ആ ഒരു കമൻറ്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നത്. അതിൻ്റെ താഴെ 3.1 വന്ന ഒരു കമൻ്റ് ഉണ്ട്, അതും കൂടി ഞങ്ങൾക്ക് വേണ്ടി വായിച്ചു തരട്ടോ. ഞാൻ ദൈവവിശ്വാസിയല്ല, എന്നാൽ ഇത് കണ്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം തോന്നി. ഈ ഒത്തൊരുമയാണ് ഇപ്പോൾ ലോകത്തിന് ആവശ്യം. ഈ സൗഹൃദവും ഒത്തൊരുമയും കാണുമ്പോൾ ഞാൻ അറിയാതെ നോയമ്പ് എടുക്കുമോ എന്ന് തോന്നിപ്പോകുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരും കൂടി അങ്ങനെ പിന്നെ ഇതാക്കി പറയല്ല കേട്ടോ. ഇതിലൊരുപാട് നല്ല കമൻറ്റ്, ഒരുപാട് നല്ല കമൻറ്റ് എഴുതിയ ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു മതത്തിനെ കുത്തി നിറച്ചങ്ങാണ്ട് നമ്മളെ മനസ്സിനെ വേദനിപ്പിച്ച ഒരുപാട് കമൻറ്റുകളുണ്ട്. ഇതിപ്പോൾ ഞാൻ വായിച്ച കമൻറ്റൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നാട്ടോ. പിന്നെ നമ്മളെ DM വന്നെങ്ങാണ്ട് കുറേ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ മനസ്സിനെ നന്നായിട്ട് വിഷമിച്ച ഒരു കമൻറ്റ് ഞാൻ വായിച്ചുതരാം. അപ്പോൾ നിങ്ങൾ നോമ്പെടുക്കുന്ന വീഡിയോ കണ്ടു, സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് ചിരിയാണ് വന്നത്. ബഹുദൈവ വിശ്വാസികൾ ഇസ്ലാമിൽ നരകത്തിലാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഖുർആനിലുള്ളതാണ്. നിങ്ങളിപ്പോൾ ചെയ്തില്ലേ അതുപോലെ ഒരു മുസ്ലിം പെൺകുട്ടി അമ്പലത്തിൽ പോവുകയോ അതുപോലെ ഹിന്ദു ആചാരപ്രകാരം ഏതെങ്കിലും ചെയ്യുന്നതോ ഒന്ന് വീഡിയോ എടുത്തിട്ട് നോക്കൂ, അപ്പോൾ കാണാം നിങ്ങൾക്ക് എന്ന്. ഇതൊക്കെയാണ് ആളെഴുതിയ കമൻറ്റ്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് എൻ്റേതായിട്ടുള്ള കുറച്ച് പേഴ്സണൽ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ചോദിച്ചപ്പോൾ അവർ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഖുർആനിലാണ് പറഞ്ഞത്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം ഉണ്ട് കേട്ടോ, എന്താ അറിയോ, നമുക്ക് ഈ റംസാൻ നോമ്പ് എടുത്തത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രം എടുത്തതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനെ എന്തൊക്കെ നമ്മൾ കഴിക്കേണ്ടത് അങ്ങനെയൊന്നും നമുക്ക് അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ ഈ നോമ്പെടുത്തത്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട് കമൻറ്റിൽ, അതായത് നോമ്പ് തുറന്ന് കഴിയുമ്പോൾ, അതായത് നോമ്പ് മുറിക്കുക എന്ന് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് പറ്റിപ്പോയതാണ്. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ നാരങ്ങ വെള്ളം, ആസിഡ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കഴിക്കരുത്, അച്ചാറ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കരുത്, പച്ചവെള്ളം കാരക്ക കഴിച്ചതിന് ശേഷം പച്ചവെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു തന്നുള്ള ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു അവസരത്തിൽ നന്ദിയും കൂടി പറയുകയാണ്. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് thanks. അപ്പോൾ ഞങ്ങൾ ഇതുവരെ മറ്റുള്ള മതത്തിനെ വ്രണപ്പെടുത്താനോ വേദനിപ്പിക്കാനോ ഒന്നും നിന്നിട്ടില്ല. ഞങ്ങളൊന്നും അതിനൊന്നുള്ള ആളുകളും അല്ല.
ഓരോ മതത്തിലും ഓരോ വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം മുറുകെ പിടിച്ച് എല്ലാവരും മുന്നോട്ട് പോവുക.
അതെ അതെ
അല്ലാതെ മറ്റുള്ളവരെ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് അതിലൊന്നും ഒരു ലാഭമില്ലല്ലോ. മനുഷ്യന്മാരെ വെറുപ്പ് സമ്പാദിക്കുക, അതാണ്.
അതെ
എല്ലാവരും മനുഷ്യന്മാരാണെന്നില്ലേ ആ ഒരു ധാരണ ഉണ്ടായാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ ഈ ഒരു Facebook ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിപ്പറിക്കുകയാണ് മനുഷ്യന്മാർ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ ഈ ഒരു പേരും പറഞ്ഞുകാണ്ട് നിങ്ങൾ കൂട്ടിക്കുഴച്ചു ഒരു അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളതൊന്ന് ദയവ് ചെയ്ത് നിർത്തുക.
മതമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കുഴക്കരുത്.
ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇനി ഇതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടരുത്, കുറ്റം പറയരുത്.
ആചാരങ്ങളായിട്ട് കാണുക, അത്രേ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ. നമ്മളെ ഈ മലപ്പുറം ജില്ലയിൽ കളിച്ച് വളർന്ന ആൾക്കാരാണ്. ഇവിടെ ഈ മതത്തിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം കുറ്റം പറഞ്ഞ് തെറ്റിപ്പിരിയണമെന്ന് ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല അല്ലേ?
ഇവിടെ അങ്ങനെ ഒരു കച്ചറയായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ മുതൽ ഇതുവരെ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അപ്പം അതേപോലൊക്കെ തന്നെയാവും നിങ്ങളെ ജില്ലയിലും നല്ല സ്നേഹത്തിലും സാഹോദര്യത്തിലൊക്കെ തന്നെയാവും കഴിയണത്.
ഇനി അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ, എല്ലാവരും നല്ലൊരു മനസ്സോട് കൂടി മുന്നോട്ട് പോകട്ടെ.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് അല്ലേ, ആ ഒരു വീഡിയോത്തെ ആ ഒരു കമൻറ്റ് കണ്ടിട്ട് തന്നെയാണ്
ഞാൻ വിഷമം കണ്ടിട്ടാണ് നമ്മൾ പറഞ്ഞത്.
അതെ, ഞങ്ങളെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് തന്നെയാണ് ഞങ്ങളിതൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിന്നെ വലിയ അറിവൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളടുത്ത് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ പഴയ പോലെയുള്ള എല്ലാവരും സപ്പോർട്ടും നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ തന്നെയാണ് ഇനി ഈ ഒരു ചാനൽ മുന്നിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിങ്ങളെ നല്ല നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ള ആ നല്ല പ്രതീക്ഷയോടുകൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.